എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യോഗ ദിനത്തോടനുബന്ധിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ലോക യോഗാ ദിനം എന്നാണ്? ലോക യോഗാ ദിനം എന്നാണ്? ജൂൺ 21-നാണ് ലോക യോഗാ ദിനം ആചരിക്കുന്നത്. ജൂൺ 21. അടുത്ത ചോദ്യം നോക്കാം. യോഗയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? യോഗയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പതഞ്ജലി മഹർഷി. പതഞ്ജലി മഹർഷിയാണ് യോഗയുടെ പിതാവ്. അടുത്ത ചോദ്യം നോക്കാം. ആധുനിക യോഗയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആധുനിക യോഗയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? തിരുമലൈ കൃഷ്ണമാചാര്യ. തിരുമലൈ കൃഷ്ണമാചാര്യയാണ് ആധുനിക യോഗയുടെ പിതാവ്. നമുക്കടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ആരാണ് യോഗ ആരംഭിച്ചത്? ഇന്ത്യയിൽ ആരാണ് യോഗ ആരംഭിച്ചത്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദനാണ് ഇന്ത്യയിൽ യോഗ ആരംഭിച്ചത്. അടുത്ത ചോദ്യം നോക്കാം. 2024-ൽ നടന്നത് എത്രാമത്തെ അന്താരാഷ്ട്ര യോഗാ ദിനമാണ്? 2024-ൽ നടന്നത് എത്രാമത്തെ അന്താരാഷ്ട്ര യോഗാ ദിനമാണ്? 10. 10-ാമത്തെ യോഗാ ദിനമാണ് 2024-ൽ നടന്നത്. അടുത്ത ചോദ്യം നോക്കാം. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങളുടെ ഇന്ത്യയിലെ മുഖ്യവേദി? ഉത്തരം നോക്കാം. ശ്രീനഗർ, കാശ്മീർ. ശ്രീനഗർ, കാശ്മീർ. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം നോക്കാം. അവരവർക്കും സമൂഹത്തിനും വേണ്ടിയുള്ള yoga. Yoga for self and society. അടുത്ത ചോദ്യം നോക്കാം. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ സന്ദേശം. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? ഉത്തരം നാം യോഗ ചെയ്യണം, സമൂഹത്തെ പ്രചോദിപ്പിക്കണം. നാം യോഗ ചെയ്യണം, സമൂഹത്തെ പ്രചോദിപ്പിക്കണം. അടുത്ത ചോദ്യം നോക്കാം. 2023-ലെ യോഗാ ദിനത്തിൻ്റെ പ്രമേയം. 2023-ലെ യോഗാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം നോക്കാം. വസുധൈവ കുടുംബത്തിന് യോഗ. ഒരു ലോകം, ഒരു കുടുംബം, എല്ലാവരുടെയും ക്ഷേമത്തിനായി യോഗ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 2021-ലെ യോഗാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2021-ലെ യോഗാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം നോക്കാം. ക്ഷേമത്തിനായുള്ള യോഗ. ക്ഷേമത്തിനായുള്ള യോഗ.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ എന്നാണ് ആദ്യമായി യോഗ ആചരിച്ചത്? ഇന്ത്യയിൽ എന്നാണ് ആദ്യമായി യോഗ ആചരിച്ചത്? ഉത്തരം 2015 ജൂൺ 21. 2015 ജൂൺ 21. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ യോഗ നടന്ന വർഷം? ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ യോഗ നടന്ന വർഷം? ഉത്തരം 2015 ജൂൺ 21. 2015 ജൂൺ 21. അടുത്ത ചോദ്യം, 2015-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ RBI പുറത്തിറക്കിയത് എത്ര രൂപയുടെ നാണയമാണ്? ഉത്തരം 10 രൂപ. അടുത്ത ചോദ്യം നോക്കാം. യോഗയിലെ പഞ്ചഭൂതങ്ങൾ ഏതെല്ലാം? യോഗയിലെ പഞ്ചഭൂതങ്ങൾ ഏതെല്ലാം? ഉത്തരം നോക്കാം. മണ്ണ്, ജലം, അഗ്നി, വായു, ആകാശം. അടുത്ത ചോദ്യം നോക്കാം. യോഗ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? ഉത്തരം സംസ്കൃതം. യോഗസൂത്ര എന്ന പുസ്തകം രചിച്ചതാര്? യോഗസൂത്ര എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം പതഞ്ജലി മഹർഷി. അടുത്ത ചോദ്യം നോക്കാം. അന്താരാഷ്ട്ര യോഗാ ദിനം ആരംഭിച്ചത് ഏത് വർഷം? അന്താരാഷ്ട്ര യോഗാ ദിനം ആരംഭിച്ചത് ഏത് വർഷം? ഉത്തരം 2015 ജൂൺ 21. അടുത്ത ചോദ്യം, യോഗ എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം സംയോജിപ്പിക്കുക. ആത്മാവിനെയും പരമാത്മാവിനെയും സംയോജിപ്പിക്കുന്നതാണ് യോഗ. അടുത്ത ചോദ്യം, യോഗ ഉത്ഭവിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്ത്യ. അടുത്ത ചോദ്യം നോക്കാം. 2014-ൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ യോഗ ആചരിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം നരേന്ദ്രമോദി.
അടുത്ത ചോദ്യം, നമ്മുടെ പുരാതന പാരമ്പര്യത്തിൽ നിന്നുള്ള അമൂല്യമായ സമ്മാനമാണ് യോഗ. ആരുടെ വാക്കുകളാണിത്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടുത്ത ചോദ്യം നോക്കാം. ജൂൺ 21 യോഗാ ദിനമായി തിരഞ്ഞെടുക്കപ്പെടുന്നത് എന്തുകൊണ്ട്? ഉത്തരം ഏറ്റവും ദൈർഘ്യമേറിയ ദിവസം. അടുത്ത ചോദ്യം, ലോക യോഗാ ദിനം ആരംഭിച്ചത് ആരാണ്? ലോക യോഗാ ദിനം ആരംഭിച്ചത് ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ നന്ദി.